എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ആകെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുക. ഈശ്വര, എന്ത് ചെയ്യും? അമ്മ എന്നെ ആകെ പ്രതിസന്ധിയിലാഴ്ത്തിയല്ലോ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ. ആകെ മൊത്തം തകർന്നു പോകുന്ന അവസ്ഥ, തളർന്നു പോകുന്ന അവസ്ഥ. കുടുംബത്തിൻ്റെ ശത്രു അവൾ ഞങ്ങളുടെ കൂടെ തന്നെയോ? ഈശ്വര, അവളെ ഇനി എനിക്ക് സ്നേഹിക്കാൻ കഴിയോ? ഇല്ല, എല്ലാം വിധി തീരുമാനിക്കട്ടെ. വിധി തീരുമാനിക്കുന്നത് പോലെ നടക്കും. ഇനി രഞ്ജുവിനെ സ്നേഹിക്കുന്നതും സ്നേഹിക്കേണ്ടതും എന്നൊക്കെ. അത് കേട്ടതും വിജയലക്ഷ്മി നമ്മുടെ ഗീതുവിനെ ഒന്ന് നോക്കുക. എന്താ മോളെ, ഞാനത് പറഞ്ഞപ്പോൾ മോക്ക് വിഷമം തോന്നുന്നുണ്ടോ? കുടുംബശത്രുവിനെ സ്നേഹിക്കാൻ കഴിയാതെ ഇനി എൻ്റെ മോള് ദേ എൻ്റെ രഞ്ജുവിനെ വേദനിപ്പിക്കോ? ഇല്ലമ്മേ, ഒരിക്കലും ഞാൻ വേദനിപ്പിക്കില്ല. രഞ്ജുവിനെ എന്നും എൻ്റെ കൂടെ നിർത്തും. ഇപ്പം സ്നേഹിക്കുന്നത് പോലെ തന്നെ എപ്പോഴും സ്നേഹിക്കും. പക്ഷേ എനിക്കറിയില്ലമ്മേ, മനസ്സുകൊണ്ട് അവളെ സ്നേഹിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അമ്മയ്ക്ക് തന്ന വാക്കുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ അവളെ സ്നേഹിക്കും. ഇത് അറയ്ക്കൽ ഗീതാഞ്ജലി ഗോവിന്ദ് മാധവൻ്റെ വാക്ക. അമ്മ ധൈര്യമായിട്ടിരിക്കും, ഒന്നും സംഭവിക്കില്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. മോളെ, ഇനി ഈ ഓപ്പറേഷനിലൂടെ ഞാൻ മരിച്ചു പോയാലും എൻ്റെ മോക്കൊരു വേദനയും ഉണ്ടാവരുത്. ഗോവിന്ദനെ നീ സ്നേഹിക്കുന്നത് പോലെ തന്നെ എൻ്റെ മോളെയും നീ കൂടെ നിർത്തണം. എന്നാൽ മാത്രമേ എനിക്കതിലൊരു സന്തോഷം ഉണ്ടാവൂ. സമാധാനത്തോടെ എനിക്ക് ഈ ഭൂമിയിൽ നിന്നും പോകാൻ കഴിയൂ. മോളെ, എന്നോട് ക്ഷമിക്കും മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി കരയുക. അമ്മ കരയണ്ടമ്മേ, അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല. ഞാനുണ്ടാവും അമ്മയുടെ കൂടെ, എന്നും എപ്പോഴും എപ്പോഴും ഞാനുണ്ടാവും, ധൈര്യമായിട്ടിരിക്കമ്മേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എന്നിട്ട് ഗീതു കരയുക, പൊട്ടിക്കരയുക. ഈശ്വര, അമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തു, പക്ഷെ എനിക്ക് ഈ വാക്ക് പാലിക്കാൻ കഴിയോ? എൻ്റെ ഗോവിന്ദേട്ടൻ അന്വേഷിക്കുന്ന അനാർക്കലിയുടെ മകള്, അതായത് രഞ്ജുവാണ്. അവൾ ഒരിക്കലും ശത്രുവിൻ്റെ മകൾ അല്ല എന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയോ? ഈ രഹസ്യം അമ്മ തുറന്നു പറയാതിരുന്നത് ഇതുകൊണ്ടാ ഈശ്വര. ശത്രുവിൻ്റെ മകൾ കൂടെ ഉണ്ടായിരുന്നിട്ടും അതിനെ ചൊല്ലി ഒരക്ഷരം പോലും പറയാതെ അമ്മ മറച്ചു വെച്ചത് ഇതുകൊണ്ടാണോ? ഗോവിന്ദേട്ടൻ കണ്ണേട്ടൻ അവളെ കൊല്ലുമെന്നുള്ളൊരു സങ്കടം അമ്മയ്ക്കുണ്ടായിരുന്നു. ആ പേടിയാ അമ്മയെ ഇങ്ങനെ ആക്കിയത്. എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട് ദൈവമേ. എല്ലാം കൊണ്ടും ഞാനാകെ തളർന്നു നിൽക്കുക, തകർന്നു നിൽക്കുക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം പുറത്താണെങ്കിൽ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് ഗോവിന്ദാണെങ്കിൽ തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുക. എൻ്റെ ദൈവമേ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. എൻ്റെ അമ്മയെ ഞാൻ സ്നേഹിച്ചിട്ടില്ല മോളെ, വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ, ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ടും ആ പാവം എന്നെ വെറുത്തില്ല, എന്നെ അകറ്റി നിർത്തിയില്ല, കൂടെ നിന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ എപ്പോഴും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് വേദനിച്ചു, ഒരുപാട് പ്രാർത്ഥിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ നിലയിലെത്തി നിൽക്കുന്നത്. പക്ഷേ എന്നിട്ടും എൻ്റെ അമ്മയ്ക്ക് എന്താ ഇങ്ങനെ ഒരു വിധി? ഈശ്വരന്മാരെ, എൻ്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്. ശത്രുക്കളെ വീട്ടിൽ നിന്നും തുരത്തി എൻ്റെ അമ്മയെ ഞാൻ ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം. അതിനുവേണ്ടി എൻ്റെ അമ്മയെ നീ തിരിച്ചു തരണം. ഇത്രയും നാളും എൻ്റെ അമ്മയോട് ഞാൻ ചെയ്ത എല്ലാ പാപങ്ങളും എന്നോട് നീ ക്ഷമിക്കണം. എൻ്റെ അമ്മയോട് ചെയ്ത എല്ലാ പാപത്തിനുമുള്ള പരിഹാരത്തിന് വേണ്ടിയാ ഞാൻ നിന്നോടൊരു കുറച്ച് ദിവസം ചോദിക്കുന്നത്. എൻ്റെ അമ്മ ഇനി ഞങ്ങളോടൊപ്പം വേണം. സന്തോഷത്തോടെ ആ കുടുംബത്ത് യഥാർത്ഥ അമ്മയുടെ സ്നേഹം തിരിച്ചറിഞ്ഞെനിക്ക് ജീവിക്കണം. അതിനുവേണ്ടി നീ എന്നെ സഹായിക്കണം. എൻ്റെ അച്ഛനെ എന്നിൽ നിന്നും അകറ്റി, ഇനി അമ്മയെയും എന്നിൽ നിന്ന് അകറ്റിയാ എനിക്കത് സഹിക്കാൻ പറ്റില്ല ദൈവമേ. ഇത്രയും നാളും എൻ്റെ അമ്മയെ വേദനിപ്പിച്ചതും മാറ്റി നിർത്തിയതും അവരോടുള്ള ദേഷ്യം കൊണ്ടല്ല, ശത്രുക്കളെ പുറത്തു കൊണ്ടുവരണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാ. ശത്രുക്കളെ പുറത്തു കൊണ്ടുവന്ന് എൻ്റെ അമ്മയെ അറക്കലിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ആ കുടുംബത്ത് എൻ്റെ അമ്മയ്ക്ക് സമാധാനമായിട്ട് ജീവിക്കാം. ശത്രുക്കളോടൊപ്പം എൻ്റെ അമ്മയെ കൊണ്ടുവന്നിട്ട ആ കുടുംബത്തിൽ ശത്രുവ് കാരണം എൻ്റെ അമ്മ വേദനിക്കേണ്ടി വരും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ അമ്മയെ അകറ്റി നിർത്തിയത് ദൈവമേ. പാട്ടുകാരിയായ എൻ്റെ അമ്മയെ ഒരുപാട് അകറ്റി, ഒരുപാട് കുറ്റപ്പെടുത്തി, എല്ലാം കൊണ്ടും ഞാൻ എൻ്റെ അമ്മയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ദൈവമേ എനിക്ക് നീ തിരിച്ചടിയായിട്ട് തരരുത്. എന്തിനു വേണ്ടിയാണ് ഞാൻ ആ അമ്മയെ വേദനിപ്പിച്ചതെന്ന് നീ മനസ്സിലാക്കണം. എന്നെ അറിയാവുന്ന എല്ലാ ഭക്തരെയും അറിയാവുന്ന നീ തിരിച്ചറിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ അവിടെ നിന്ന് കരയുക. ഏട്ടാ, എൻ്റെ അമ്മ തിരിച്ചു വരുമോ ഏട്ടാ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടാ. എനിക്കൊരു കുഞ്ഞിന് ജന്മം നൽകാൻ അതിനു മുമ്പ് എൻ്റെ ധ്യാൻ എല്ലാവരും ഉണ്ട്. പക്ഷെ എല്ലാവരെക്കാളും എനിക്ക് വലുത് എൻ്റെ അമ്മയാ ഏട്ടാ. ആ അമ്മയെ എന്നിൽ നിന്നും ദൈവങ്ങൾ അകറ്റിക്കൊണ്ട് പോകുക ഏട്ടാ. അമ്മ എന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതിയത്. ധ്യാനെ എന്നിൽ നിന്നും അകറ്റി എന്നെ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് കരുതിയത്. പക്ഷെ ഒരിക്കലുമില്ല. എൻ്റെ നല്ലതിന് വേണ്ടി മാത്രമാണ് അമ്മ എന്നെയും ധ്യാനെയും തമ്മിൽ അകറ്റിയത്. അതിൻ്റെ പിന്നിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം എനിക്ക് മനസ്സിലായി ഏട്ടാ. നമ്മുടെ നന്മയ്ക്ക് വേണ്ടി അമ്മ ജീവിച്ചിട്ടുള്ളൂ. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി അമ്മ അമ്മയെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനായിട്ടാ നമ്മൾ മനുഷ്യരാണെന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കുന്നേ? എനിക്കറിയാം മോളെ, എല്ലാം എനിക്കറിയാം. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു പിടിയും കിട്ടുന്നില്ല മോളെ. എൻ്റെ അമ്മ, നമ്മുടെ അമ്മ, നമ്മുടെ അമ്മ വരും. അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല. ഡോക്ടർമാർ വെറുതെ പേടിപ്പിക്കുകന്നേ, അല്ലെങ്കിൽ എന്ത് സംഭവിക്കാൻ? ഈ ദൈവങ്ങളൊക്കെ എന്താ വെറുതെയാണോ? നമ്മുടെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല, തിരിച്ചു വരും. എന്നിട്ടേ അമ്മയും ഞാനും നീയും ഗീതുവും പ്രിയമോളും ഒക്കെ അറക്കലിൽ സന്തോഷമായിട്ട് ജീവിക്കും. അപ്പോഴേക്കും ചില ശത്രുക്കൾ ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടാവും എന്നൊക്കെ ഗോവിന്ദ പറയുക. അപ്പോഴും ഗോവിന്ദൻ്റെ നെഞ്ച് പിടയുന്നുണ്ട്, കൈകാൽ വിറയ്ക്കുന്നുണ്ട്. എൻ്റെ ഈശ്വര, ഞാൻ ഇങ്ങനെയൊക്കെ എൻ്റെ അനിയത്തിക്ക് വാക്ക് കൊടുക്കുമ്പോഴും എനിക്ക് പേടിയാ. എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ, എൻ്റെ അനിയത്തിമാർക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ വെറുതെ ഇരിക്കില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ദൈവത്തിനെയും വഴക്ക് പറയുക. ഈ സമയം സിസ്റ്ററോട് നമ്മുടെ ഗീതു ഇനി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയിക്കോ സിസ്റ്ററെ എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരിക. പുറത്തേക്ക് വന്നത് ഗോവിന്ദൻ്റെ തോളത്ത് ചാഞ്ഞു കിടക്കുന്ന രഞ്ജുവിനെയാണ് നമ്മുടെ ഗീതു കണ്ടത്.
ഈശ്വര, ശത്രുവിൻ്റെ മകൾ ആരെ കഴുത്ത് ഞെരിച്ച് കൊല്ലണമെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞോ ആ ആളെ തന്നെ ഗോവിന്ദേട്ടൻ ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് പറയാൻ അറിയുന്നില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എല്ലാവരെയും എല്ലാവരെയും പരീക്ഷിച്ചുകൊണ്ടാണല്ലോ ദൈവമേ നീ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എൻ്റെ കൃഷ്ണ, വിളിക്കുന്നവരെ ഭഗവാൻ പരീക്ഷിക്കും, പക്ഷെ കൈവിടില്ല എന്ന് കേട്ടിട്ടുണ്ട്. അനാർക്കലി എന്ന ദുഷ്ടത്തിയുടെ മകളാണ് എൻ്റെ കണ്ണേട്ടന് മൊത്തം ചാഞ്ഞിരിക്കുന്നത്. അത് കാണുമ്പോൾ എനിക്ക് കലി കയറുന്നുണ്ട്. അവളെ വലിച്ചഴച്ച് ഇവിടെ നിന്നും പുറത്തേക്കിടാൻ തോന്നുന്നുണ്ട്. പക്ഷെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക്, ആ വാക്ക് കൊണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഗീതു, ഗീതു, എൻ്റെ അമ്മ ഗീതു, എൻ്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല ഗീതു. നിന്നെയും സ്വന്തം മോളെ പോലെ എൻ്റെ അമ്മ സ്നേഹിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഒരിക്കലും എൻ്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല അല്ലേ ഗീതു? എൻ്റെ അമ്മ നല്ല മനസ്സുള്ള ഒരാളാ, അതുകൊണ്ട് എൻ്റെ അമ്മയെ ദൈവം കൈവിടില്ലല്ലേ ഗീതു എന്നൊക്കെ പറയുക. ഈ സമയം രഞ്ജുവിനെ ചേർത്ത് പിടിച്ച് ഗീതു ആലോചിക്കുക, ഒരിക്കലും അത് നിൻ്റെ അമ്മയല്ല രഞ്ജു, ഞങ്ങളുടെ മാത്രം അമ്മയാ. പക്ഷെ അത് തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥ എനിക്ക്. പക്ഷെ നീ വളർന്നതും നടന്നതുമൊക്കെ വിജയലക്ഷ്മി അമ്മയുടെ വഴികളിലൂടെയാ, വിജയലക്ഷ്മി അമ്മയുടെ പാതയിലൂടെയാ. അതുകൊണ്ട് അനാർക്കലിയുടെ സ്വഭാവം നിനക്കില്ല. പക്ഷെ എന്തായാലും നീ ചെയ്തത് ശരിയായ കാര്യമല്ല. നിന്നെ കൂടെ നിർത്തുന്നതും ശരിയായ കാര്യമല്ല. ദൈവമേ, എത്ര നാളിതെനിക്ക് കണ്ണേട്ടനോട് മറച്ചു വെക്കാൻ കഴിയുമെന്നറിയില്ല. പക്ഷെ എന്നാലും പറയാതിരിക്കാൻ ശ്രമിക്കണം. അറയ്ക്കൽ ഗീതാഞ്ജലി ഗോവിന്ദ് മാധവന്റെ വാക്ക് പുറത്തു പോകാതിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ കണ്ണുനീർ തുടയ്ക്കുക. അപ്പോഴേക്കും വിജയലക്ഷ്മി അമ്മയെ സ്ട്രെച്ചറിൽ കൊണ്ടുവരികയാണ്. അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ഗോവിന്ദ് ചാടി എഴുന്നേറ്റു. ദേ അമ്മ, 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 ദേ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഓടി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അതേ, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, പേടിക്കണ്ട കേട്ടോ, ഒന്നും സംഭവിക്കില്ല. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് മിടുക്കിയായിട്ട് തിരിച്ചു വരണം, ചെമ്പകശ്ശേരിയിലോട്ടല്ല അറയ്ക്കലിലേക്ക്. എന്നിട്ട് അവിടെ എല്ലാവർക്കും സന്തോഷമായിട്ട് ജീവിക്കണം. അമ്മയുടെ മോളും കൊച്ചുമോളും മോനും പേരക്കുട്ടിയും ഒക്കെ എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് നമുക്ക് ജീവിക്കാം. പഴയതുപോലെയല്ല, അതിനേക്കാളും ഒരുപാട് ഉയർച്ചയിൽ കേട്ടല്ലോ. ഇനി നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഈ ഗീതു സാധിച്ചു തരും എന്നൊക്കെ ഗോവിന്ദ് പറയുക. പക്ഷെ ഗോവിന്ദ് ഓരോ മിനിറ്റും ഗീതു എന്ന് പറയുന്നത് ഗോവിന്ദനെ തന്നെ ഉദ്ദേശിച്ചാണ്. അത് വിജയലക്ഷ്മി അമ്മയ്ക്ക് മനസ്സിലായി. അപ്പോൾ വിജയലക്ഷ്മി അമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നു. എന്തിനാ കരയുന്നേ? ഒരാപത്ത് സംഭവിക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഈ ദൈവങ്ങളൊക്കെ കൂടെയുണ്ട്, ഞങ്ങളും പേടിക്കണ്ട. ദേ എനിക്ക് ഒരുപാട് ഇഷ്ടമാ ഈ അമ്മയോട്, പക്ഷെ അത് തുറന്നു കാണിക്കാൻ പറ്റിയില്ല, അത്രേ ഉള്ളൂ. ആ ഗീതു, നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, കരയൊന്നും വേണ്ടാന്ന്. അങ്ങനെ കരഞ്ഞാലുണ്ടല്ലോ ഞാനും കരയും, എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാം. അപ്പോൾ വിജയലക്ഷ്മിക്ക് ചിരി വരിക. ഈ സമയം വിജയലക്ഷ്മി ചിരിക്കുകയാണ്. ചിരിച്ചുകൊണ്ട് വിജയലക്ഷ്മി അങ്ങോട്ട് പോവുകയാണ്. വലിച്ചുകൊണ്ട് പോവുക, വലിച്ചുകൊണ്ടെന്ന് പറഞ്ഞാൽ സ്ട്രെച്ചറിൽ കിടത്തി കൊണ്ടുപോവുക. ഈ സമയം നമ്മുടെ ഗീതവും പൊട്ടിക്കരയുക. എന്നിട്ട് വിജയലക്ഷ്മിയുടെ നെറ്റിയിലും കവളത്തൊക്കെ ഒരു ഉമ്മ കൊടുത്തു. തൻ്റെ അമ്മയേക്കാൾ തന്നെ കൂടുതൽ സ്നേഹിച്ച ഒരു അമ്മായിയമ്മയാണത്. ആ അമ്മായിയമ്മയെ പോലെ ഒരു അമ്മായിയമ്മയെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ആ വിജയലക്ഷ്മി അമ്മയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് യാത്രയാക്കി. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വിജയലക്ഷ്മിയെ കൊണ്ടുപോയതും ഗോവിന്ദ് ഈ സമയം രഞ്ജു പൊട്ടിക്കരയുന്നത് കണ്ടിട്ട് ഒന്ന് അങ്ങോട്ട് പോകാൻ പോലും ഗീതുവിന് തോന്നുന്നില്ല. ഈശ്വര, എന്ത് ചെയ്യും എന്നാലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് പ്രിയ രഞ്ജുവിനെ ചേർത്ത് പിടിച്ചത്. രഞ്ജു ഇവിടെ വാ രഞ്ജു എന്നും പറഞ്ഞുകൊണ്ട്, എനിക്കറിയില്ല പ്രിയെ, എനിക്കറിയില്ല, എൻ്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്, എനിക്ക് പേടിയാവുന്നു, എൻ്റെ അമ്മ ആ പോകുന്ന എൻ്റെ അമ്മ തിരിച്ചു വരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ രഞ്ജു പൊട്ടിക്കരയുക. ഈശ്വര, എൻ്റെ അമ്മയ്ക്ക് പകരം എന്നെ കൊണ്ടുപോയിക്കോ, പക്ഷെ എൻ്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്, എൻ്റെ അമ്മയെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ ഗീതു, ഈശ്വര, ഇവള് സ്വന്തം അമ്മയാണെന്ന് കരുതിയ വിജയലക്ഷ്മി, ആ അമ്മ ഒരിക്കലും ഇവളുടെ സ്വന്തമല്ല. അവളുടെ സ്വന്തം അമ്മ അനാർക്കലി എന്ന രാക്ഷസിയാ, അവളുടെ മകളാണ് ഇവള്. ആ മകളാണെന്നറിഞ്ഞ കണ്ണേട്ടന് ഇവൾക്ക് ഭക്ഷണത്തിൽ വിഷം കൊടുക്കുവോ കഴുത്തിന് ഞെരിച്ച് കൊല്ലുവോ എന്നൊന്നും അറിയില്ല, ഒരു പിടിയും കിട്ടുന്നില്ല. ആകെ മൊത്തം പേടി കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. ഈശ്വര, ഞാൻ എന്ത് ചെയ്യും, പെട്ടുപോയല്ലോ ഭഗവാനെ, എൻ്റെ അമ്മയുടെയും ഇവളുടെയും ഇടയിൽ ഞാൻ പെട്ടുപോയല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് അജാസിനെയാണ്. അജാസും അവർണികയും കൂടെ അവിടെ പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുക. ദേ ശത്രുക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ് അവർണികയെ. അവരെന്തായാലും അടുത്തെത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. ദേ അടുത്തെത്തിയാൽ ഉടനെ മൂന്നെണ്ണത്തിനെയും പിടിച്ച് കെട്ടിയിടണം. അതിനുശേഷം അതാരാണെന്ന് വീഡിയോ എടുത്ത് ഗോവിന്ദ് സാറിന് അയച്ചു കൊടുക്കുകയും വേണം. അതെ അതെ അജാസ്, എല്ലാം നമ്മൾ ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അവർണിക ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ ഗോവിന്ദനെ അജാസ് വിളിക്കുക. ഹലോ സാർ, എങ്ങനെയുണ്ട് അമ്മയ്ക്ക്? കാര്യം ഭയങ്കര സീരിയസ് അജാസ്, അമ്മയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയിരിക്കുക. എന്തിന്, എന്താ പറ്റിയേ മാഡത്തിന്? അത് പിന്നെ ഒരു അറ്റാക്ക് സൈലൻ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഗ്യാസ് ട്രബിൾ ആണെന്ന് കരുതി അമ്മ ഗ്യാസിൻ്റെ ഗുളിക കഴിച്ച് വേദന മാറ്റിയപ്പോൾ അമ്മ മിണ്ടാതെ നടന്നു. രണ്ടാമത്തെ അറ്റാക്കാ. എനിക്ക് പേടിയാവുന്നു അജാസ്, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല അജാസ്. അമ്മയുടെ ഓപ്പറേഷനിലൂടെ അമ്മ തിരിച്ചു വരുമെന്ന് പോലും ഡോക്ടർ സംശയം പറയുക. അത് കേട്ടതും ഈശ്വര, ഞാനിപ്പോൾ എന്ത് ചെയ്യും? എൻ്റെ അജാസ് എത്രയും പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വാ അജാസ്. ഇല്ല സാർ, എനിക്കിപ്പോൾ വരാൻ പറ്റില്ല, ഞാനൊരു പ്രധാനപ്പെട്ട മിഷൻ ഓൺ ചെയ്ത് വെച്ചിരിക്കുക. എന്ത് മിഷൻ? ഹാ അതെ, ദേ AGMൻ്റെയും അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ്റെയും ഗീതാഞ്ജലിയുടെയും യഥാർത്ഥ ശത്രുക്കൾ ആരാണെന്ന് കുറച്ച് മിനിറ്റുകൾ കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റും. ഞങ്ങൾ അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാ. അപ്പം നിങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടില്ലേ? ഇല്ല സാർ. അങ്ങനെ സാർ അവസാനിപ്പിച്ചെടുത്തുനിന്ന് ഞാൻ തുടങ്ങുക. എന്തായാലും എൻ്റെ രക്ഷകരാണ് നിങ്ങൾ, എൻ്റെ ബോസാണ് സാറ്. അങ്ങനെയുള്ളപ്പോൾ സാറിനൊരാപത്ത് സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, എൻ്റെ പെങ്ങൾക്കും. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് സംഭവിച്ചാലും ഞാൻ അവിടെ ഉണ്ടാവും. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എൻ്റെ ഗോവിന്ദ് സാറിനെ അപകടപ്പെടുത്താൻ ശ്രമിച്ചവർ ആരാണെങ്കിലും അവരെ ഞാനിന്ന് തീർത്തിരിക്കും. അജാസ് വേണ്ട, ആ ശത്രുക്കൾ അവിടെ എത്തുന്നുണ്ടെങ്കിൽ അവരെ പൂട്ടിയിട്ടിട്ട് താൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നേരെ. അവരെ അവിടെ കിടക്കട്ടെ, നമുക്കവരെ എങ്ങനെയെങ്കിലും പിടിക്കാം. ആ എന്തായാലും ഇപ്പം എൻ്റെ അമ്മയുടെ കാര്യം അത് കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ള ശത്രുക്കളുടെ കാര്യം.
ശത്രുക്കളെ മുറുകെ പിടിക്കണം സാർ. അവസാനം അവരെ വിട്ടുകളഞ്ഞാൽ അത് നമുക്ക് തന്നെയാണ് ഇല്ലായ്മ ചെയ്യുന്നത്. ഇല്ല ഇല്ല ജാസ്, എനിക്കിനിയിപ്പോൾ അതിന് സാധിക്കില്ല. എൻ്റെ അമ്മയുടെ ജീവൻ പോരാടിക്കൊണ്ടിരിക്കുക. ജീവൻ ജീവിക്കണോ മരിക്കണോ എന്നോർത്ത് എൻ്റെ അമ്മ വേദനിക്കുക. ആ സമയത്ത് എനിക്കൊരു ശത്രുക്കളെയും കാണണ്ട, ദൈവങ്ങളെ മാത്രം കണ്ടാൽ മതി, ദൈവങ്ങളോട് പ്രാർത്ഥിച്ചാൽ മതി. എൻ്റെ അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ എനിക്കതല്ലാതെ വേറൊരു വഴിയില്ല ജാസ് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുക. ശരി സാർ, ഓക്കെ, എന്നാൽ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. എന്താ ജാസ്, എന്താ സാറ് പറഞ്ഞേ? ആകെ വിഷമത്തിലാ സാറ്. സാറിൻ്റെ അമ്മയ്ക്ക് രണ്ടാമത്തെ അറ്റാക്കാന്ന്. അത് ആദ്യത്തെ അറ്റാക്ക് വന്നത് ആരും അറിഞ്ഞിട്ടില്ല, ഡോക്ടർമാർ പോലും അറിഞ്ഞിട്ടില്ല. സൈലൻ്റ് അറ്റാക്ക് വന്നതിന് ശേഷം ഗ്യാസാണെന്ന് കരുതി തെറ്റിദ്ധരിച്ച് ഗ്യാസിൻ്റെ ഗുളിക കഴിച്ചു എന്നാ ഡോക്ടർ പറഞ്ഞത്. ഈശ്വര, ഈ മാഡം എന്ത് ഇങ്ങനെ? ഇത്രയും നല്ല പാട്ടുകാരിയായിട്ട് മാഡത്തിന് ശരീരത്തെക്കുറിച്ച് ചിന്തിക്കാൻ അറിയില്ലേ? എന്ത് ചെയ്യാനാ, ചിലരങ്ങനെയാ, എല്ലാം ചെയ്യും, ആരോഗ്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ചെയ്യില്ല. കാരണം അതവരുടെ ജീവിതമാണ്. അവരുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ ഓർത്ത് അവരൊരുപാട് വേദനിക്കുന്ന നിമിഷമാണ്. എന്തായാലും മാഡത്തിന് ഒരു ആപത്ത് സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ അജാസ്, ശത്രുക്കൾ ആരാണെന്ന് നമ്മൾ കണ്ടുവച്ച് തിരിച്ചറിഞ്ഞു പോയാൽ മതി. അങ്ങനെയെങ്കിലും നമുക്കൊന്ന് മനസ്സിലാക്കിയിരിക്കാമല്ലോ. അതിൽ സംശയമൊന്നുമില്ല വർണ്ണിക. രാധികാമ്മയും അനാർക്കലിയും പിന്നെ ആ സത്യദാസൊക്കെ തന്നെ ആയിരിക്കും ഈ കള്ളം ഇതൊക്കെ ഈ ശത്രുക്കൾ. അതെങ്ങനെ അജാസിനറിയാം? അതൊക്കെ നേരത്തെ അറിയാം, പക്ഷെ ഒന്ന് ബോധ്യപ്പെടണമല്ലോ, അതിനു വേണ്ടിയാണ് ഈ കാത്തിരിപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അജാസ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത് പ്രേക്ഷകരെ. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയ വിജയലക്ഷ്മി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ? അനാർക്കലിയുടെ മകൾ രഞ്ജു ശിവരഞ്ജിനിയുടെ ജീവിത രഹസ്യം പുറത്തു വരുമ്പോൾ ഗീതു ആകെ പ്രതിസന്ധിയിലാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഗോവിന്ദന്റെയും വിജയലക്ഷ്മിയുടെയും രഞ്ജുവിന്റെയും നടുവിൽ നിന്ന് ചങ്ക് തകർന്നു നിൽക്കുന്ന അവസ്ഥ. അമ്മയോടുള്ള ഗോവിന്ദന്റെ സ്നേഹം പുറത്തു വരുമ്പോൾ ആ സ്നേഹം അനുഭവിക്കാൻ ആ അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണുക. ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷങ്ങളാണ്. ഇടിവെട്ട് ട്വിസ്റ്റോട് കൂടിയ അത്യുഗ്രൻ വിശേഷം. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. നമ്മുടെ ഗോവിന്ദും വിജയലക്ഷ്മിയും ഗീതുവും പിന്നെ രേഖയും രഞ്ജുവും പ്രിയയും നമ്മുടെ മാധവനും ഒക്കെ ഒരുമിച്ച് സന്തോഷത്തോടെ അറയ്ക്കലിലേക്ക് കാലെടുത്ത് കുത്തുമ്പോൾ, ഇനി കുത്താൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും അങ്ങനെ കുത്തുമ്പോൾ എന്ന് തന്നെ വിശ്വസിക്കാം. അവിടെ ശത്രുക്കളായ രാധികയും വരുണും സത്യദാസും ഒക്കെ പുറത്തു പോകുമോ എന്ന് കാത്തിരുന്ന് മിസ് ചെയ്യാതെ തന്നെ കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.